നിറയോ നിറ വിളികളും ശംഖനാദവും ചെണ്ടയുടെ വലം തലമേളവും സമൃദ്ധിയുടെ ഉത്സവാരവം തീർത്ത ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇല്ലം നിറ നടന്നു. ഇല്ലം നിറ തൊഴുത് നിറക്കതിർ പ്രസാദമായി ഏറ്റുവാങ്ങാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. കിഴക്കേ ഗോപുരത്തിനു മുന്നിൽ അരിമാവണിഞ്ഞ് നാക്കിലകൾ വെച്ച് കതിർക്കറ്റകൾ സമർപ്പിച്ചതോടെയായിരുന്നു ചടങ്ങിന്റെ തുടക്കം. അവകാശികളായ മനയത്ത് അഴീക്കൽ കുടുംബക്കാർ 3 തവണ ദീപസ്തംഭത്തെ വലം വെച്ച് കതിർ സമർപ്പിച്ചു. ഉണക്കലരിയിട്ട ഓട്ടുരുളിയിൽ ആദ്യ കറ്റ വെച്ചു. ശാന്തിയേറ്റ കീഴ്ശാന്തിമാരുടെ നേതൃത്വത്തിൽ കീഴ്ശാന്തിക്കാർ കതിർക്കറ്റകൾ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചു. കൊടിമരത്തിന് സമീപം ദശപുഷ്പം, ആലില, മാവ്, പ്ലാവ്, നെല്ലി, കാഞ്ഞിരം, ഇലകൾ, കരിക്കൊടിവള്ളി എന്നിവയുടെ നിറക്കോപ്പിൽ കതിർ സമർപ്പിച്ചു. മേൽശാന്തി അച്യുതൻ നമ്പൂതിരി കതിരിന് ലക്ഷ്മി പൂജ നടത്തി. കതിരുകളിൽ ഒരു ചുരുട്ട് മേൽശാന്തി ശ്രീലകത്ത് ഗുരുവായൂരപ്പന് മുന്നിൽ സമർപ്പിച്ചു. പട്ടിൽ പൊതിഞ്ഞ് ശ്രീകോവിലിൽ ചാർത്തിയതോടെ ചടങ്ങ് പൂർത്തിയായി. ഉപദേവന്മാരുടെ ശ്രീകോവിലുകളിലും ഇല്ലം നിറ നടത്തി. പൂജിച്ച കതിരുകൾ ഭക്തർക്ക് പ്രസാദമായി നൽകി.